അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിനു സാക്ഷിയായ റബിയുൽ അവ്വൽ നമ്മളിലേക്ക് വരുന്നു. അവിടുത്തെ ശ്രേഷ്ഠമായ വ്യക്തിപ്രഭാവത്തിലെ ചില കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. റബീനു വേണ്ടി ലോകത്ത് മുഴുവനും അള്ളാഹു ഒരുക്കിയിട്ടുണ്ട്. ആ ഒരുക്കത്തിൻ്റെ ഭാഗമായി അള്ളാഹു നിർവഹിച്ച പ്രവാചകർക്ക് മാത്രമായി നൽകിയിട്ടുള്ളൊരു പ്രത്യേകതയാണ് ലോകത്ത് പ്രവാചകർക്ക് മുമ്പേ കടന്നു വന്ന സർവ അമ്പിയാക്കളെ കൊണ്ടും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൃത്യമായി അംഗീകരിപ്പിച്ചു എന്നുള്ളത്. ഇത് മറ്റൊരാൾക്കും ലഭിക്കാത്ത ഒരു പ്രത്യേകതയാണ്. അള്ളാഹു ഹബീബിനോട് കാണിക്കുന്ന ആദരവും സ്നേഹവുമാണ് അതിലൂടെ മനസ്സിലാകുന്നത്. അതിലേക്കുള്ള സൂചനയാണ് ഇന്നത്തെ ഈ ഒരു സംസാരത്തിൽ നിങ്ങൾക്ക് നൽകുന്നത്. Quran ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, വൈദ് അഖദല്ലാഹു മീസാഖൻ നബിയ്യീന ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വഹിക്മ സുമ്മ ജാഅക്കും റസൂലും മുസദ്ദിഖുൽ ലിമാ മഅക്കും ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്ന. അള്ളാഹു സർവ്വ പ്രവാചകന്മാരോടും പ്രത്യേകമായൊരു കരാർ വാങ്ങി. ആ കരാറിനെക്കുറിച്ചാണ് Quran സൂചിപ്പിച്ചത്. ആ കരാറിൽ എന്താണ് പ്രധാനമായും സൂചിപ്പിക്കുന്നത്? നിങ്ങൾ ആ പ്രവാചകനെ വിശ്വസിക്കണമെന്നും അവിടുത്തെ സഹായിക്കണമെന്നുമാണ്. ഈ കരാറിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ സമയത്ത് പ്രവാചകന്മാരുടെ പ്രതികരണം എന്താണ്? ഖാല അഖറർത്തും വഅഖദ്തും അലാ ദാലിക്കും മിസ്രി. അള്ളാഹു ചോദിക്കുന്നുണ്ട്, അല്ല, ഈ കരാറ് നിങ്ങൾ അംഗീകരിക്കുമോ, നിങ്ങൾ സമ്മതിക്കുമോ എന്ന ചോദ്യമാണ് ചോദിക്കുന്നത്. അതിൻ്റെ ഉത്തരമായി സർവ്വപ്രവാചകന്മാരും ഒറ്റയടിക്ക് പറയുന്നത് ഖാലൂ അഖറർന, ഞങ്ങൾ അംഗീകരിച്ചു, ഞങ്ങൾ സമ്മതിച്ചു. ഇത് പറഞ്ഞപ്പോൾ അവിടെ അള്ളാഹു പ്രയോഗിക്കുന്നൊരു പ്രയോഗം കൂടെയുണ്ട്. ഖാല ഫശ്ഹദു വാന മഅക്കും മിനശ്ശാഹിദീൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭൗതികപരമായ ലോകത്തേക്കുള്ള പ്രവേശനത്തിന് മുമ്പ് ലോകത്തുള്ള കടന്നു വരാനിരിക്കുന്ന നന്മയ്ക്ക് വേണ്ടി വഴി നടത്തുന്ന സർവരെയും ഒരാശയത്തിലേക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അള്ളാഹു തന്നെ ചേർത്ത് നിർത്തുകയാണ്. അപ്പോൾ അതിന് സന്നദ്ധമായപ്പോൾ ആ സമയത്ത് അള്ളാഹു പറയുന്ന ഒരു പ്രതികരണം, നിങ്ങളത് സമ്മതിക്കുന്നുവെങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വിഷയത്തിന് സാക്ഷിയാണ്, നിങ്ങൾ ആ പറഞ്ഞ കാര്യത്തിന് മാനമാക്കും, നിങ്ങളോടൊപ്പം ഞാനും സാക്ഷിയാണ് എന്ന് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുകയാണ്. ഈ അർത്ഥത്തിൽ അള്ളാഹു അവൻ്റെ ഹബീബിനു വേണ്ടി ലോകത്തേക്ക് വരാനുള്ള പശ്ചാത്തല സൗകര്യത്തിൻ്റെ ഭാഗമായി ഭൂമിലോകത്ത് കടന്നു വരുന്ന മനുഷ്യ വിഭാഗത്തിന് മുന്നിൽ നിന്ന് നയിക്കേണ്ട സർവ പ്രവാചകന്മാരെയും ഒരാശയത്തിലേക്കും ഒരു കൃത്യമായ ഒരു ഉത്തരവാദിത്വത്തിലേക്കും കൂട്ടി യോജിപ്പിച്ച് ബന്ധിപ്പിച്ച് ചേർത്തു നിർത്തി അതിനെ സാക്ഷിത്വം പറഞ്ഞ് ഉറപ്പിച്ചതിൻ്റെ സുന്ദരമായൊരു കാഴ്ചയാണ് ഈ സൂക്തത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അറിയാൻ ശ്രമിക്കുമ്പോൾ ഇത്തരം പ്രവാചകരുടെ ശ്രേഷ്ഠമായ വിധാനങ്ങൾ അത് മനസ്സിലാക്കി പോകുന്നത് നമുക്ക് ഗുണം ചെയ്യും. ലോകം ഇന്നും റബീഉൽ അവ്വൽ 12-നെ സ്വീകരിക്കാൻ കാതോർക്കുമ്പോൾ, കാത്തു നിൽക്കുമ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നേരത്തെ നടത്തിയ ഒരുക്കങ്ങളെക്കുറിച്ചുള്ള ചില ആലോചനകൾ, ചില ചിന്തകൾ അതാകട്ടെ ഇതിലൂടെ നിങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ടം കൂടാൻ വേണ്ടി ഇന്നു മുതൽ ഇതുമുതൽ ചില കാര്യങ്ങൾ നിങ്ങളുമായി നമുക്ക് പങ്കുവെക്കാം. അള്ളാഹു അവിടുത്തോടുള്ള മഹബത്ത് ഖൽബിൽ വർദ്ധിപ്പിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.